നിങ്ങൾ വിചാരിക്കും ഞാനിതൊക്കെ പറയുന്നത് വെറുതെ പറയാണ്, ഇതൊരു തള്ളാണെന്നല്ലേ. സ്കീമോർഫിക് ഡിസൈൻ എന്ന് കേട്ടിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ സ്കീമോർഫിക്കും ബിസിനസ്സും തമ്മിൽ എന്ത് ബന്ധമാണ്. നമ്മൾ സ്കീമോർഫിക് എന്ന് പറയുന്നത് നമ്മൾ ATM മെഷീൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്യാനും അല്ലെങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനൊക്കെ പോകാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കാർഡെല്ലാം ഇട്ടു, അല്ലെങ്കിൽ നമ്മുടെ പാസ്വേഡെല്ലാം അടിച്ചു, നമ്മൾ ക്യാഷ് എമൗണ്ടെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ആ ക്യാഷ് കൗണ്ട് ചെയ്യുന്ന സൗണ്ട് കേൾക്കാം അല്ലേ. അതെന്തിനായിരിക്കും സെറ്റ് ചെയ്ത്? അത് നമുക്കൊരു ഫീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഒറിജിനലി ഇങ്ങനത്തെ ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ഫീൽ ഉണ്ടാക്കാനാണ് ആ സൗണ്ട് അവിടെ സെറ്റ് ചെയ്തത്. ആക്ച്വലി ആ സൗണ്ട് ഇല്ലാതെ തന്നെ ക്യാഷ് മെഷീന് എടുത്ത് നമുക്ക് തരും. ഒന്നുകൂടി വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ചില EV കാറുകൾ അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ പെട്രോൾ കാറുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന അതേ സൗണ്ട് ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് ഈ ഒറിജിനലിൻ്റെ ഫീല് കിട്ടാനാണ്. ഇനി വളരെ എളുപ്പമാവുന്ന ഒരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ മൊബൈൽ ഫോണിൽ നമ്മൾ നമ്പർ ഇങ്ങനെ പ്രസ് ചെയ്യുമല്ലോ. ആ പ്രസ് ചെയ്യുമ്പോൾ ശരിക്കും ആ സൗണ്ടിൻ്റെ ആവശ്യമുണ്ടോ? ഇതിലവിടെ ആവശ്യമില്ല. അത് പണ്ടത്തെ ലാൻഡ് ഫോണിൽ സാധാരണ അക്കങ്ങളായിരുന്നല്ലോ. അപ്പോൾ അത് പ്രസ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് പ്രസ് ആയിട്ടുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അതിലുണ്ടായിരുന്ന സൗണ്ട് സിസ്റ്റം സെയിം ഇങ്ങോട്ടേക്ക് കോപ്പി ചെയ്തതാണ്. അത് നമുക്ക് ആ ഒരു പഴയൊരു ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ടുണ്ട് എന്നുള്ള ആ ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ മൊബൈലിൽ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ക്ലിക്ക് അടിയുന്ന സൗണ്ട് കേൾക്കും അല്ലേ. ശരിക്കും ആ സൗണ്ട് ഇല്ലാതെ തന്നെ ഈ ഫോട്ടോ എടുക്കാൻ പറ്റും. പക്ഷേ പണ്ടത്തെ കാലത്ത് ക്യാമറ നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആ ക്ലിക്കിനൊരു സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫീല് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നത്. അപ്പോൾ ഇത് നമ്മുടെ ബിസിനസ്സിൽ എങ്ങനെ നമുക്ക് കൊണ്ടുവരാം? നിങ്ങളുടെ പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അത് താഴെ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഒന്നിച്ചിരുന്നിട്ട് ഒന്ന് തിങ്കി നോക്കാം അല്ലേ, എങ്ങനെ നമ്മുടെ ബിസിനസ്സിൽ ഈ ഒരു സ്ട്രാറ്റജി കൊണ്ടുവരാൻ പറ്റുമെന്ന്. ഇനി കുറച്ചും കൂടി ഞാൻ വിശദമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ വിചാരിക്കും ഞാനിതൊക്കെ പറയുന്നത് വെറുതെ പറയാണ്, ഇതൊരു തള്ളാണെന്നല്ലേ. ഇത് നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ഈസിയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, മൊബൈലിൽ നല്ല മഴ പെയ്യുന്ന സൗണ്ട് പ്ലേ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് കണ്ണടച്ചിട്ട് ഇങ്ങനെ കുറച്ച് സമയം കേട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് മഴ പെയ്യുന്ന അതേ ഫീല് കിട്ടും. കിട്ടിയിട്ടില്ലേ നിങ്ങൾക്ക്? കിട്ടാത്തവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ പ്രോഡക്റ്റ് ഈ സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് കസ്റ്റമറിന് ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് ഒന്ന് കാര്യമായിട്ടിരുന്ന് ആലോചിച്ചോളൂ. നിങ്ങൾക്ക് ആലോചിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ നിങ്ങളുടെ പ്രോഡക്റ്റ് കമൻറ്റ് ചെയ്യും, നമുക്ക് ഒന്നിച്ചിരുന്നിട്ട് ആലോചിക്കാം. അപ്പോൾ നമുക്കൊരു സ്ട്രാറ്റജി കിട്ടും. വളരെ പോസിറ്റീവായ രീതിയിൽ നിങ്ങളെല്ലാവരും ഇരുന്ന് തിങ്കിക്കോളി, ഞാൻ ഇവിടെ ഇരുന്ന് തിങ്കാം. സ്ട്രാറ്റജി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്.